രേണുസുധി മണ്ടത്തരം കാണിച്ച് പുറത്തായതാണോ, അതോ രേണുസുധി വേണമെന്ന് വെച്ച് പുറത്തായതാണോ, അതോ ബിഗ് ബോസിൽ ലാലേട്ടൻ രേണുസുധിയെ വേണ്ടാന്ന് വെച്ച് പുറത്താക്കിയതാണോ? ഇങ്ങനെയുള്ള അനേകം ക്വസ്റ്റ്യനുകൾ ബാക്കി നിൽക്കുകയാണ് രേണുസുധിയുടെ എവിക്ഷൻ ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നത്. സോ എന്തു തന്നെയാണെങ്കിലും രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായി, അതൊരു യാഥാർത്ഥ്യമാണ്. വീക്കുകളിലെല്ലാം രേണുസുധി പറയുന്നുണ്ടായിരുന്നു തനിക്ക് വീട്ടിൽ പോകണമെന്നുള്ള രീതിയിൽ, തൻ്റെ മക്കളെ കാണണമെന്നുള്ള രീതിയിൽ എല്ലാ വീക്കും പറയുന്ന പോലെ തന്നെ കഴിഞ്ഞ വീക്കും പറയുകയുണ്ടായി. സോ കഴിഞ്ഞ വീക്ക് ലാലേട്ടൻ വന്നപ്പോൾ തന്നെ സൂചിപ്പിച്ചിരുന്നു, രേണുസുധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വീക്ക് നിങ്ങൾ തങ്ങളെ പുറത്താക്കുമെന്നുള്ളത്. സോ അതുപോലെ തന്നെ അത് സംഭവിച്ചു. അതോടൊപ്പം തന്നെ ഇന്നലെയും രേണുസുധി പറയുന്നുണ്ടായിരുന്നു എനിക്ക് വീട്ടിൽ പോകണമെന്നുള്ള രീതിയിൽ വെസൽ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അതെടുത്ത് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം ലാലേട്ടൻ ഹൗസിനുള്ളിൽ വന്ന് ലാലേട്ടനോടൊപ്പമാണ് രേണുസുധി പോയത്. അതൊരു എന്താ പറയുക, ഒരു മര്യാദയോടെയാണ് രേണുസുധി ഇന്ന് പുറത്താക്കിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്തു തന്നെയാണെങ്കിലും രേണുസുധിക്ക് ഒരുപാട് വോട്ടുണ്ടെന്നും ലാലേട്ടൻ പറഞ്ഞുകൊണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു ഒട്ടും ഡിസേർവിങ് ആയിട്ട് എന്നുള്ള രീതിയിലല്ല രേണുസുധി അവിടെ നിന്ന് ഇറങ്ങിയേക്കുന്നത്. ഒന്നെങ്കിൽ രേണുസുധിക്ക് അത് ഗെയിം കളിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രേണുസുധിക്ക് ഭയങ്കര മാനസിക സംഘർഷം മൂലം പുറത്തു വരായിരുന്നു. പക്ഷേ രേണുസുധി അവിടെ ഓക്കെ ആയിട്ട് നിന്നതിന് ശേഷം ലാലേട്ടൻ ചോദിച്ചു, രേണു എങ്ങനെയാണ് പുറത്തേക്ക് പോകാല്ലേ എന്നുള്ളത്. അപ്പോൾ രേണുസുധി ഇങ്ങനെ പറയുന്നുണ്ട്, അത് അന്നേരത്തെ വിഷമത്തിന് പറഞ്ഞ ലാലേട്ട എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തു. അതിനുശേഷം ലാലേട്ടൻ ഒരുപാട് പ്രാവശ്യം എടുത്ത് പോന്നോളൂ പോന്നോളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴത്തേക്കും രേണുസുധിക്ക് അത് മനസ്സിലായി, തന്നെ കൊണ്ടുപോകാനുള്ള കാര്യമാണ് നടക്കുന്നതെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ രേണുസുധി എന്നാൽ പിന്നെ അങ്ങ് പോകാം എന്ന മട്ടിലാണ് രേണുസുധി ഇറങ്ങിയത്. സോ എന്ത് തന്നെയാണെങ്കിലും രേണുസുധി ഔട്ടായി, അതാണ് യാഥാർത്ഥ്യം.